കയ്യിൽ ഫോണില്ല, സമയം എത്രയാണെന്ന് അറിയാൻ സാധിക്കില്ല, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ 100 ദിവസം ഒരു വീട്ടിൽ കഴിയുക. ഇതാണ് big boss reality show. ഇതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ Big boss ഹൗസിൽ സംഭവിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. അതിൽ മദ്യപാനം മുതൽ പ്രേതശല്യം വരെ ഉൾപ്പെടുന്നുണ്ട്. എന്താണ് Big boss രഹസ്യങ്ങൾ എന്നാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഈ വിവരങ്ങളൊക്കെ ഞാൻ ഇൻ്റർനെറ്റിൽ നിന്ന് സെർച്ച് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത വീഡിയോയാണ്. അപ്പോൾ welcome back to REWIND Malayalam. ഒന്നാമത്തെ Big boss രഹസ്യമെന്ന് പറയുന്നത് Big boss ഹൗസിലെ ക്യാമറകളെക്കുറിച്ച് തന്നെയാണ്. നമുക്ക് കാണാൻ സാധിക്കും Big boss ഹൗസിൽ ധാരാളം ക്യാമറകൾ. എന്നാൽ അത് കൂടാതെ ധാരാളം ക്യാമറകൾ പല ഭാഗങ്ങളും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് എവിടെയാണെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ Big boss ഹൗസ് ശ്രദ്ധിച്ചാൽ ധാരാളം കണ്ണാടികൾ Big boss ഹൗസിൻ്റെ പല ഭാഗങ്ങളും പതിപ്പിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു കണ്ണാടി എന്ന് പറയുന്നത് 2-വേ മിററാണ്. അതായത് ആ ഒരു കണ്ണാടിയുടെ അപ്പുറത്തു നിന്നും ആ Big boss ഹൗസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല അവിടെ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്യാനും സാധിക്കും. ഇനി രണ്ടാമത്തെ ബിഗ് ബോസ് സീക്രട്ട് എന്ന് പറയുന്നത് Big boss ഹൗസിലെ ലവ് ട്രാക്കിനെ കുറിച്ച് തന്നെയാണ്. പല സീസണുമുണ്ട്, പല ഭാഷകളുണ്ട്. എല്ലാ സീസണിലും പല ഭാഷകളിലും ഈ ലവ് ട്രാക്ക് രൂപപ്പെടുന്നത് സ്വാഭാവികമാണ്. കണ്ടസ്റ്റൻസ് തമ്മിൽ ലവ് ആകുന്നു, അങ്ങനെ ആ ഒരു ബന്ധം കൂടുതൽ അടുപ്പമാകുന്നു. പക്ഷേ ഈ അടുപ്പമാകുന്ന സീനുകളൊന്നും ഈ ഒരു Big boss റിയാലിറ്റി ഷോയിൽ പ്രദർശിപ്പിക്കാറില്ല. അതായത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ പ്രദർശിപ്പിക്കാറില്ല. അതിന് കാരണം നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ, പല പ്രായത്തിലുള്ളവരും ഈ ഒരു Big boss പരിപാടി കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളൊക്കെ, അതായത് കൂടുതൽ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷമാണ് Big boss ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ Big boss സീക്രട്ട് എന്ന് പറയുന്നത് Big boss ഹൗസിലെ ക്ലീനിങ്ങിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഓരോ ആഴ്ചയും ഓരോ ടീമും ക്ലീനിങ്ങിന് അവിടെ ക്ലീൻ ചെയ്യണം, ഇവിടെ ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഓരോ ടീമായി പിരിയാറുണ്ട്. ശരിക്കും അവർ തന്നെയാണോ ഈ Big boss ഹൗസ് മുഴുവൻ ക്ലീൻ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഈ ഒരു Big boss ഹൗസ് എപ്പോഴും ക്ലീൻ ആയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, Big boss ഹൗസിലുള്ള കണ്ടസ്റ്റൻസൊക്കെ Big boss house clean ചെയ്യാറുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലായിട്ട് Big boss ഹൗസിലെ ക്യാമറയ്ക്ക് പിന്നിൽ ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ക്ലീനിങ്ങിന് മാത്രമായിട്ട് ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. ആ ടീം ഈ കണ്ടസ്റ്റൻസൊക്കെ ഉറങ്ങിയതിന് ശേഷം അർദ്ധരാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കിയതിന് ശേഷം ഈ Big boss ഹൗസ് വീണ്ടും ഒന്ന് ക്ലീനാക്കി എപ്പോഴും നല്ല ക്ലീനും നീറ്റായിട്ട് വെക്കുന്നത് അവരുടെ ഒരു ജോലിയായിട്ട് കരുതപ്പെടുന്നു. ഇനി നാലാമത്തെ ബിഗ് ബോസ് സീക്രട്ട് എന്ന് പറയുന്നത്, Big boss ഹൗസിൽ നമുക്കറിയാം 100 ദിവസം കഴിയണം. അതുകൊണ്ട് തന്നെ ധാരാളം ഡ്രസ്സൊക്കെ ആയിട്ടാണ് ഓരോ കണ്ടസ്റ്റൻസും അവിടെ എത്തുക. ധാരാളം പെട്ടികളിൽ ഡ്രസ്സൊക്കെ ഉള്ളത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് തന്നെ അവിടുത്തെ കണ്ടസ്റ്റൻസ് ഉപയോഗിക്കാറില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതുവഴി ആ ഒരു ബ്രാൻഡിന് പ്രൊമോഷനാണ് ലഭിക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് Big boss ഹൗസിലെ കണ്ടസ്റ്റൻസ് ഒന്നും ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊന്നും ധരിക്കാത്തത്. ഇനി അഞ്ചാമത്തെ ഒരു രഹസ്യം എന്ന് പറയുന്നത്, ബിഗ് ബോസ് സീക്രട്ട് എന്ന് പറയുന്നത്, Big boss ഹൗസിലെ ചില നിയമങ്ങളുണ്ട്. അതായത് Big boss ഹൗസിനകത്ത് വാച്ച് ഉപയോഗിക്കാനോ ഫോൺ ഉപയോഗിക്കാനോ സാധ്യമല്ല. അതുമാത്രമല്ല മതഗ്രന്ഥങ്ങൾ ഉപയോഗിക്കാനും അവിടെ സാധ്യമല്ല.
അങ്ങനെ അത്യാവശ്യമായിട്ട് മതഗ്രന്ഥങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ തന്നെ ഇത് ബിഗ് ബോസിനോട് പറയുകയാണെങ്കിൽ അവർ ആ ഒരു പ്രത്യേക റൂമിൽ അത് സജ്ജീകരിച്ച് മതഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഇനി ആറാമത്തെ ബിഗ് ബോസ് സീക്രട്ട് എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിനൊക്കെ സാലറി ഉണ്ടോ എന്നാണ്. അത് അവർ വെറുതെയാണ് അവിടെ പോയി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനൊക്കെ സാലറി ഉണ്ട്. നമുക്കറിയാം, പല മേഖലയിൽ നിന്നുള്ളവരായിരിക്കും ഈ ഒരു കണ്ടസ്റ്റൻസായി ബിഗ് ബോസ് ഹൗസിൽ പ്രവേശിക്കുന്നത്. സിനിമയിൽ നിന്നും ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും അങ്ങനെ പല മേഖലയിൽ നിന്നും ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസായി എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പല മേഖലയിലും ഫേമസ് ആണ്. ആ ഒരു ഫേമസ് അനുസരിച്ചാണ് ഓരോരുത്തരും എത്രത്തോളം ഫേമസ് ആണോ അത്രത്തോളം ഫേമസ് അനുസരിച്ചാണ് ഓരോ കണ്ടസ്റ്റൻസിനും സാലറി നിശ്ചയിക്കുന്നത്. അതായത് ആഴ്ചയിൽ അവർ പേയ്മെൻറ്റ് ലഭിക്കും. അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് 100 ദിവസം കഴിഞ്ഞു പോകുമ്പോൾ ടോട്ടലായിട്ടുള്ള പേയ്മെൻറ്റും ലഭിച്ചതിന് ശേഷമായിരിക്കും അവർ പോവുക. എത്രയാണ് സാലറി എന്ന് ചോദിച്ചാൽ ഡെയിലി 30,000, 40,000, 50,000, 1 ലക്ഷം വരെ ആ ഒരു സാലറി നീളാറുണ്ട്. മാത്രമല്ല, ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും നമ്മുടെ ഇഷ്ടാനുസരണം പുറത്തു പോകാൻ സാധ്യമല്ല. അങ്ങനെ നമ്മുടെ ഇഷ്ടാനുസരണം പുറത്തു പോവുകയാണെങ്കിൽ വലിയൊരു ഫൈൻ അടച്ചതിന് ശേഷമായിരിക്കും ആ ബിഗ് ബോസിൽ നിന്ന് ആ ഒരു കണ്ടസ്റ്റൻസിന് പുറത്തു പോകാൻ സാധിക്കുക. ഇപ്പോൾ മനസ്സിലായി കാണില്ലേ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് അധികമാരും പുറത്തു പോകാത്തത്, എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവിടെ തന്നെ നിൽക്കുന്നതെന്ന്. ഇനി ഏഴാമത്തെ ബിഗ് ബോസ് സീക്രട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസിലെ നോമിനേഷൻ തന്നെയാണല്ലേ. നമുക്കറിയാം, നമുക്കും പ്രേക്ഷകർക്കും ഈ ഒരു വോട്ടൊക്കെ ചെയ്ത് ഓരോരുത്തരെയും രക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത്. ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ, അതായത് നമ്മൾ വോട്ട് ചെയ്തിട്ടാണ് അവർ രക്ഷപ്പെടുന്നതും ആ ഒരു ഹൗസിൽ തങ്ങുന്നതുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഉത്തരം പറയേണ്ടി വരും. ചില കണ്ടസ്റ്റൻസ് പുറത്തു പോകണമെന്ന് വിചാരിച്ചാലും അവർ പുറത്തു പോകില്ല. കാരണം അവർ എപ്പോഴും ആക്റ്റീവായിരിക്കാനും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ചാനലിൻ്റെ, ഏത് ചാനലാണോ ഈ ഒരു ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്നത് ആ ചാനലിൻ്റെ TRP ഉയർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ TRP ഉയർന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ആക്ടിവിറ്റീസൊക്കെ കാണുന്നത് കൊണ്ട് തന്നെയായിരിക്കണം. അങ്ങനെയുള്ള ഒരാളിനെ പുറത്തു വിടുക എന്ന് പറയുന്നത് ആ ഒരു TRP താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസിൻ്റെ തീരുമാനമായിരിക്കും അന്തിമം. അതല്ലാതെ നമ്മൾ വോട്ട് ചെയ്തുകൊണ്ട് മാത്രമല്ല അവർ അവിടെ നിലനിൽക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കുന്നത് തെറ്റായ ഒരു കാര്യമാണ്. ഇനി എട്ടാമത്തെ ബിഗ് ബോസ് സീക്രട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു കുക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട്. അവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാം കുക്ക് ചെയ്യാറുമുണ്ടല്ലേ. എന്നാൽ എല്ലാ ദിവസവും അവർ തന്നെയാണ് കുക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർ തന്നെയാണ് എല്ലാ ദിവസവും കുക്ക് ചെയ്ത് അവർക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതും കഴിക്കുന്നതുമെല്ലാം. എന്നാൽ വീക്കെൻഡിൽ മാത്രം, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ മാത്രം ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് ഫുഡ് പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. അതിന് കാരണം നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ആ രണ്ട് ദിവസങ്ങളിലാണ് അതിൻ്റെ പ്രധാന അവതാരകനായ മോഹൻലാലായാലും സൽമാൻ ഖാനായാലും തമിഴിലാണെങ്കിൽ വിജയ് സേതുപതി ആണെങ്കിലും എത്തുക. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ ഈ കണ്ടസ്റ്റൻസും ആ ഒരു അവതാരകനും ധാരാളം സമയം സംസാരിക്കുന്നുണ്ടാവും. അതൊരു ഷൂട്ടിംഗ് ആയിട്ട് പോകുന്നത് കൊണ്ട് തന്നെ കുക്ക് ചെയ്യാൻ സമയമുണ്ടാവില്ല. ആ കാരണങ്ങൾ കൊണ്ട് തന്നെയാവണം ആ രണ്ട് ദിവസങ്ങളിലും പുറത്തുനിന്ന് ഫുഡ് എത്തിച്ച് നൽകുന്നത്. വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഹിന്ദി ബിഗ് ബോസിൽ സൽമാൻ ഖാൻ്റെ വീട്ടിൽ നിന്നെല്ലാം ഈ കണ്ടസ്റ്റൻസിന് ഫുഡ് എത്തിച്ച് നൽകാറുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി ഒമ്പതാമത്തെ ബിഗ് ബോസ് സീക്രട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ബിഗ് ബോസ് ഹൗസിൽ മദ്യം വിളമ്പാറുണ്ടോ എന്നതാണ്.
അതായത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പുകവലിക്കുന്നവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹൗസിലെത്തുമ്പോൾ പുകവലിക്കാതിരിക്കാനും സാധ്യമല്ല. ദിവസം ഒരു പഫെങ്കിലും എടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പുകവലി പൂർണ്ണമായിട്ടും നിരോധിക്കാൻ സാധിക്കില്ല ഓരോരുത്തർക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു പ്രത്യേക റൂമുണ്ട് പുകവലിക്കുന്നതിനായിട്ട്. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഈ ബിഗ് ബോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ഥിരം മദ്യം ഉപയോഗിക്കുന്നവർക്ക് ആ ഒരു 100 ദിവസം പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ദിവസം കുറച്ച് മദ്യമെങ്കിലും കഴിച്ചാലേ അവർക്ക് അവരുടെ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് തന്നെ ആ ബിഗ് ബോസ് ഹൗസിൽ ചെറിയ രീതിയിൽ മദ്യമൊക്കെ വിളമ്പാറുണ്ട്. അത് നേരിട്ട് വിളമ്പില്ല, കാരണം ഈ ഒരു ഷോ എല്ലാവരും കാണുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ജ്യൂസിൽ കലർത്തിയൊക്കെയാണ് മദ്യം വിളമ്പുന്നത്. ഇനി ഏറ്റവും ഒടുവിലത്തെ, അതായത് ബിഗ് ബോസ് ഹൗസിലെ 10ാമത്തെ സീക്രട്ട് എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസ് ഒരു ഹോണ്ടഡ് പ്ലേസ് ആണോ എന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ Malayalam big boss ആയാലും തമിഴ് ബിഗ് ബോസ് ആയാലും ചെന്നൈയിലും മുംബൈയിലൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ ഹിന്ദി ബിഗ് ബോസ്, അതായത് സൽമാൻ ഖാൻ അവതാരകനായി എത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോഴത്തെ സീസണൊക്കെ എവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എങ്കിലും പണ്ടൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത് ഒരു കാട്ടിനുള്ളിൽ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഒരു സ്ത്രീയുടെ രൂപമൊക്കെ കണ്ടു എന്ന് ചില കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് യാഥാർത്ഥ്യമാണോ അതോ കിംവദന്തി മാത്രമാണോ എന്നുള്ളത് ഇപ്പോഴും പറയപ്പെടാത്ത കാര്യമാണ്. കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് സീക്രട്ട് ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ബിഗ് ബോസ് കാണാത്തവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.